ഇന്ത്യയിൽ സ്ത്രീകൾക്ക് മാത്രമേ ബഹുമാനം കൊടുത്തിട്ടുള്ളൂ, പുരുഷന്മാർക്ക് നിയമ സംവിധാനം മാന്യത കൊടുക്കുന്നില്ല.
घरेलू हिंसा अधिनियम 2005 BNS act धारा 36 क्रूर था। कानून महिलाओं के लिए है, पुरुषों के लिए नहीं।
പുരുഷൻ സ്ത്രീകൾക്കെതിരെ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവനെ പ്രോസിക്യൂട്ട് ചെയ്യുകയും ശിക്ഷിക്കുകയും ചെയ്യും. എന്നാൽ ഏതെങ്കിലും സ്ത്രീ പുരുഷനെതിരെ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ സ്ത്രീയെ വിചാരണ ചെയ്യില്ല, കാരണം നമ്മുടെ നിയമനിർമ്മാതാക്കൾക്ക് മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് അറിയില്ലായിരുന്നു.
मैंने तुम्हारे माता पिता और बहन को घरेलू हिंसा एक्ट में फंसा दिया है।
അതിനാൽ ഒരുതരത്തിൽപ്പെട്ട സ്ത്രീകൾ നിയമം ദുരുപയോഗം ചെയ്യുന്നു.
मैं तुम्हें तुम्हारी औकात दिखाऊंगी।
അതിനാൽ നിയമത്തിന്റെ ദുരുപയോഗം കാരണം ചില പുരുഷന്മാർ കഷ്ടപ്പെടുന്നു.
इस देश में कानून सिर्फ महिलाओं के लिए है।
നിയമത്തിന്റെ 74, 75 വകുപ്പുകളുടെ നിർവചനം, ഒരു സ്ത്രീയുടെ അന്തസ്സിനെ അപമാനിക്കുന്നതിനോ ലംഘിക്കുന്നതിനോ ഉള്ള അനാവശ്യ ശാരീരിക സമ്പർക്കം, ആംഗ്യങ്ങൾ, വാക്കുകൾ അല്ലെങ്കിൽ അശ്ലീലം കാണിക്കൽ തുടങ്ങിയ പ്രവൃത്തികൾ ഇതിൽ ഉൾപ്പെടുന്നു. ഏതെങ്കിലും സ്ത്രീ ഒരു പുരുഷനെ മനഃപൂർവ്വം ശാരീരിക സ്പർശനം ചെയ്യുകയോ തെറ്റായ ആംഗ്യങ്ങൾ കാണിക്കുകയോ ചെയ്യുകയോ പോലുള്ള കാര്യങ്ങൾ ചെയ്താൽ പുരുഷന്റെ മാന്യതയ്ക്ക് ഭംഗം വരുത്താൻ ഉദ്ദേശിച്ച് പുരുഷനോട് പരദൂഷണം കാണിക്കുകയോ ചെയ്യുന്നത് കുറ്റകരമല്ല. ഒരു പുരുഷൻ പ്രണയിക്കുകയും സ്ത്രീക്ക് തെറ്റായ വിവാഹ പ്രതിബദ്ധത നൽകുകയും ചെയ്താൽ സേത നിയമത്തിലെ സെക്ഷൻ 69 ബാധകമായ കുറ്റമാണ് ശിക്ഷാർഹമായ കുറ്റം, 10 വർഷം വരെ നീണ്ടുനിൽക്കുന്ന തടവ്, പിഴ അല്ലെങ്കിൽ രണ്ടും കൂടിയോ. വഞ്ചനാപരമായ വഴികളിലൂടെ നേടിയെടുക്കുന്ന ലൈംഗിക ബന്ധത്തെ ഈ വകുപ്പ് കുറ്റകരമാക്കുന്നു. അതായത് വിവാഹം കഴിക്കാമെന്ന തെറ്റായ വാഗ്ദാനം ബലാത്സംഗമായി കണക്കാക്കില്ല. എന്നിരുന്നാലും ഇത് വഞ്ചനയുടെ ഒരു പ്രത്യേക രൂപത്തെ അഭിസംബോധന ചെയ്യുന്നു. എന്നാൽ ഒരു സ്ത്രീ തെറ്റായ വിവാഹ പ്രതിബദ്ധത നൽകുന്നതും പുരുഷനോടുള്ള വിവാഹ വാഗ്ദാനം ലംഘിക്കുന്നതും കുറ്റമല്ല. നമ്മുടെ നിയമസംവിധാനം ചിലപ്പോഴൊക്കെ വളരെ വൈവിധ്യമാർന്നതാർന്നതാണെന്ന് തോന്നുന്നു. സർക്കാർ പ്രണയ വിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു, എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാമുകിയെ തൊടാൻ കഴിയില്ല, നിങ്ങളുടെ കാമുകിയോട് സംസാരിക്കാൻ കഴിയില്ല. എന്തൊരു അത്ഭുതകരമായ തമാശ! ധൈര്യത്തിനായി പുരുഷൻ തന്റെ ഒരു സുഹൃത്തിനെ അനുഗമിക്കുന്നുവെങ്കിൽ. ഒരു ചരട് സെക്ഷൻ 3-5 നിങ്ങളുടെ സുഹൃത്തിനും ബാധകമാണ്. മുകളിൽ പറഞ്ഞ വകുപ്പുകൾ പ്രകാരം നിങ്ങൾ രണ്ടുപേരെയും പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഒരു പെണ്ണിനോടുള്ള പ്രണയാഭ്യർത്ഥനയ്ക്കായി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു റിസ്ക് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു പുരുഷനോട് സംസാരിക്കാൻ സ്ത്രീക്ക് ഒരു പ്രശ്നവുമില്ല, കാരണം നിയമം എപ്പോഴും അവളെ സംരക്ഷിക്കുന്നു. അതിനാൽ പുരുഷന്മാർക്ക് ഇത് ഒരു ഉപദേശമാണ്. പ്രണയം അപകടകരമായ പ്രവൃത്തിയാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ഇന്ത്യൻ ജുഡീഷ്യറിയും ഇന്ത്യൻ നിയമ സംവിധാനവും പറയാതെ പറയുകയാണ്. നിയമത്തെക്കുറിച്ച് ആർക്കെങ്കിലും നല്ല ധാരണയുണ്ടെങ്കിൽ ദയവായി ഞങ്ങളോട് വിശദീകരിക്കുക. വ്യഭിചാരത്തിൽ എപ്പോഴും പുരുഷൻ ദുരുപയോഗം ചെയ്യപ്പെടുകയും ബലാത്സംഗത്തിന് ശിക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ ഒരു സ്ത്രീയുമായി ഇടപഴകുമ്പോൾ ജാഗ്രത പാലിക്കുകയും വളരെ നിയന്ത്രണം പാലിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഒരു സ്ത്രീയുമായി ഒരിക്കലും ഡേറ്റിംഗ് നടത്തരുത്, കാരണം നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥ. ഒരിക്കൽ ഒരു പുരുഷൻ ബലാത്സംഗ കേസിൽ കുടുക്കപ്പെട്ടാൽ പിന്നീട് ജുഡീഷ്യറി സംവിധാനത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ്. അത് തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബജീവിതവും വളരെക്കാലത്തേക്കുള്ള ജീവിതവും ചെറുപ്പവും ഒക്കെ നഷ്ടപ്പെട്ടെന്ന് വരാം. നമസ്കാരം, ഞാൻ SABU Shoukathali, ATTINGAL.